Hi friends, welcome back to my channel. Manichan രാധയെക്കുറിച്ച് പറയുന്നത് കേട്ട് സഹിക്കാനാകാതെ വളരെ ദേഷ്യത്തിൽ ഭവാനി മണിച്ചൻ്റെ കരണത്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് മേഘനാഥൻ. ഇനി മേലാൽ അവളെക്കുറിച്ച് സംസാരിക്കരുതെന്നും എൻ്റെ വീട്ടിലെ ഉപ്പും ചോറും തിന്ന് വളർന്നിട്ട് അവളെക്കുറിച്ച് പറയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചാണ് കരണം തടിച്ചിരിക്കുന്നത്. എന്നിട്ട് മേഘനാഥനോടും കുറച്ച് കാര്യങ്ങൾ ഭവാനി പറയുന്നുണ്ട്. അവളോടുള്ള പ്രേമം കയറിയിട്ട് നിന്റെ കണ്ണിൽ ഇരുട്ട് കയറിയിരിക്കുകയാണ്. ഇനിയെങ്കിലും നീ ആ രീതി മാറ്റുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അതോ ഗതിയായിരിക്കും. കള്ള് കുടിച്ച് കിടക്കുകയായിരുന്നു മേഘനാഥൻ. മേഘനാഥൻ വീണ്ടും പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നു, ആ അധോഗതി എനിക്കിഷ്ടമാമേ. പിന്നെ അവളോടുള്ള പ്രേമം ഇരുട്ടാണെങ്കിൽ ആ ഇരുട്ടാണ് എനിക്കിഷ്ടം. പിന്നെ അത് കഴിഞ്ഞെന്താ, അവള് തൃപ്പങ്ങോട്ട് സാമ്രാജ്യം കൈയടക്കുമെന്ന് അമ്മയുടെ ആവലാതിയല്ലേ? കൈയെടുക്കട്ടെ, അവള് കൈയടക്കി ഭരിക്കട്ടെ, എന്നാലേ എനിക്കും അവളെ തന്നെ കൈയടക്കാൻ സാധിക്കൂ. എൻ്റെ അമ്മേ, എൻ്റെ മകനോടൊപ്പം അവൾക്കും എന്നിൽ വന്നടങ്ങിയേ പറ്റൂ. അതുവഴി കേസ് നടത്തി അവള് കൈയടക്കിയ സാമ്രാജ്യം മുഴുവനും മേഘനാഥൻ്റെ മുന്നിൽ അടിയറവ് വയ്ക്കും അവള്. അതിനെ ഒരു താലിച്ചരട് ഞാൻ അവളുടെ കഴുത്തിൽ കെട്ടാൻ പോകുന്നത്. മുൻപ് കൺമുന്നിൽ വന്ന ആ വേണുവക്കീലിനെ ഞാൻ കൊല്ലാതെ വിട്ടതും അതിനുവേണ്ടി തന്നെയാണമ്മേ. ഇനിയും അവളിലേക്ക് എനിക്ക് എത്താനുള്ള ഏക വഴി അവൻ തന്നെയാണമ്മേ. ആ വഴി ഞാൻ രാധയുടെ മുന്നിലോ രാധ എൻ്റെ മുന്നിലോ എത്തുന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കഴിയുമ്പോഴാ വേണുവക്കീലിൻ്റെ വാദങ്ങൾ അവസാനിക്കാൻ പോകുന്നത്. എന്നിട്ടാണ് ഞാൻ അവനെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ പോകുന്നത് എന്ന് പറഞ്ഞ് മേഘനാഥൻ പൊട്ടിച്ചിരിക്കുന്നു. അതോടെ എൻ്റെ ജീവിതത്തിലെ രണ്ടാം കാലഘട്ടം ആരംഭിക്കും, വസന്തത്തിൻ്റെ കാലഘട്ടം. മേഘനാഥൻ്റെയും രാധയുടെയും പുതുപുത്തൻ ജീവിതത്തിൻ്റെ ദാമ്പത്യം വസന്തം ആരംഭിക്കുന്ന കാലം. അതൊന്ന് ആഘോഷിക്കാനായി ഇപ്പോഴേ ഞാൻ കുടിക്കുന്നത്. ആഘോഷങ്ങളുടെ അഴിഞ്ഞാട്ടം നടത്താൻ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ മദ്യപിക്കുകയാണ് മേഘനാഥൻ. ഇതെല്ലാം കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ ഭവാനിയും നോക്കി നിൽക്കുന്നു. മണിച്ചനൊന്നും പറയാനാകാതെ മണിച്ചനും നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ഭവാനി അവിടുന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് അച്ചൂട്ടൻ കൃഷ്ണന്റെ വീട്ടിലെത്തിയിരുന്നു. അച്ചൂട്ടന് ഭക്ഷണം കൊടുക്കുകയാണ് സീതമ്മ. ഭക്ഷണം കൊടുത്തതിന് ശേഷം പായസം കൊടുക്കുകയാണ് മോൻ്റെ അമ്മ മോൻ്റെ അച്ഛനായിട്ടുണ്ടാക്കിയ സ്പെഷ്യൽ പായസം. അത് കേട്ട് അച്ചൂട്ടൻ ചോദിക്കുന്നു, അതിന് എൻ്റെ അച്ഛൻ ഇവിടെ വന്നോ? ഞാൻ കണ്ടില്ലല്ലോ. കാണിക്കാം, അതിനു മുമ്പ് ഞാൻ അച്ചൂട്ടനോടൊരു ചോദ്യം ചോദിക്കും. അച്ചൂട്ടൻ കൃത്യമായി അതിനുത്തരം തരണമെന്ന് സീതമ്മ പറയുന്നു. എന്താ ആ ചോദ്യമെന്ന് അച്ചൂട്ടൻ ചോദിച്ചപ്പോൾ ഒരു കൊച്ചു ചോദ്യം. സ്വന്തം അമ്മ സന്തോഷിക്കുന്നത് അച്ചൂട്ടന് ഇഷ്ടമല്ലേ എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, ഇഷ്ടമാണല്ലോ, അമ്മയുടെ സന്തോഷം കാണുന്നതാ എനിക്കിഷ്ടം. എന്നാലേ അച്ചൂട്ടൻ്റെ അമ്മയ്ക്ക് സന്തോഷമാകുന്ന ഒരു കാര്യം ഇന്ന് നടന്നിട്ടുണ്ട്. അത് കേട്ട് അതെന്ത് കാര്യമെന്ന് അച്ചൂട്ടൻ ചോദിക്കുന്നു. അച്ചൂട്ടനായിട്ട് അമ്മ ഒരച്ഛനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നാളെ രാവിലെ അമ്മയോടൊപ്പം ആ അച്ഛനും അച്ചൂട്ടനെ കാണാൻ വരും. അച്ചൂട്ടൻ ഈ രാത്രി സീതമ്മയോടൊപ്പം നന്നായി ഉറങ്ങി എണീറ്റ് വന്നിട്ട് വേണം അച്ഛനെ കാണാൻ എന്ന് സീതമ്മ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, അതിന് എൻ്റെ അച്ഛൻ നേവി ഓഫീസറല്ലേ? ആ അച്ഛൻ ലീവിന് വന്നോ ഇവിടെ? സീതമ്മ പറയുന്നു, അല്ല മോനെ, മോൻ്റെ അച്ഛൻ നേവി ഓഫീസറൊന്നും അല്ല, പണ്ടേ മോനെ അമ്മയെ ഉപേക്ഷിച്ച് നാട് വിട്ടു പോയ ഒരാളാണ്. അയാള് ഇനി തിരിച്ചു വരില്ല. അച്ചൂട്ടൻ പറയുന്നു, അപ്പോ അച്ഛൻ നേവി ഓഫീസറാണെന്ന് എന്നോട് അമ്മ കള്ളം പറഞ്ഞാണോ? അത് പിന്നെ മോൻ അച്ഛനെ കാണണോ അച്ഛനെ കാണണോ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചോണ്ടല്ലേ? അപ്പോ മോന്റെ വിഷമം മാറാൻ വേണ്ടി പറഞ്ഞതാ. വാസ്തവത്തിൽ മോന്റെ അച്ഛനായി അങ്ങനെ ഒരു നേവി ഓഫീസർ ഇല്ല അച്ചൂട്ട എന്നൊക്കെ സീതമ്മ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ വീണ്ടും സംശയം ചോദിക്കുന്നു. അപ്പോ അമ്മയോടൊപ്പം നാളെ എന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞത് അച്ഛനോ? അതാരാ? സീതമ്മ ചോദിക്കുന്നു. അന്ന് സ്കൂളിലെ ഫാദേഴ്സ് ഡേയിൽ മോന്റെ അച്ഛനായിട്ട് ആരാ വന്നത്? അത് പ്രസാദ് അങ്കിളെന്ന് അച്ചൂട്ടൻ. ആ പ്രസാദ് അങ്കിള് തന്നെ മോന്റെ അച്ഛനായിട്ട് വന്നാൽ മോൻ ഇഷ്ടപ്പെടുമെന്നും സീതമ്മ ചോദിക്കുന്നു. എനിക്ക് പ്രസാദ് അങ്കിളിനെ വലിയ ഇഷ്ടമാണ്. പ്രസാദ് അങ്കിളിനെ എന്നെയും വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നു, അതാണ് അച്ചൂട്ടന്റെ അമ്മയ്ക്കും അതറിയായിരുന്നു. അതുകൊണ്ട് അച്ചൂട്ടന്റെ അച്ഛനായിട്ട് പ്രസാദ് അങ്കിളിനെ തന്നെ നാളെ കൊണ്ടുവരുന്നത്. നേരത്തെ തന്നെ പ്രസാദ് അങ്കിളിന് മോനോട് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. ഇനി മോന്റെ അച്ഛനായിട്ട് വരുമ്പോൾ അങ്കിളിന് മോനോട് കൂടുതൽ അടുപ്പം തോന്നും. മോന്റെ അമ്മയ്ക്കും അത് ഇഷ്ടമാവും. പ്രസാദ് അച്ഛനും അഞ്ജലി അമ്മയും അച്ചുമോനും സന്തുഷ്ട കുടുംബം. മോൻ എന്ത് പറയുന്നു? അത് കേട്ട് സന്തോഷത്തോടെ അച്ചൂട്ടൻ പറയുന്നു, അപ്പോ എനിക്ക് സന്തോഷമായി എന്ന്. അങ്ങനെ സന്തോഷത്തോടെ പായസം അങ്ങനെ അവർ സന്തോഷത്തോടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആരതിയുടെ മുറിയിലേക്ക് മുരളി വരുന്നു. മുരളി വരുന്നതിന് മുമ്പായിട്ട് തന്നെ ആരതി ബെഡിൽ കിടക്കായിരുന്നു. മുരളിയെ കണ്ടപാടെ ഒന്നുകൂടി അങ്ങോട്ട് ദേഷ്യത്തിൽ തിരിഞ്ഞു കിടക്കുകയാണ് ആരതി. മുരളി അകത്തേക്ക് കയറി വാതിൽ കുറ്റിയിട്ടു. മുരളി ആരതിയെ വിളിക്കുന്നുണ്ട്. എന്നാൽ ആരതി മൈൻഡ് പോലും ചെയ്യുന്നില്ല. ദേഷ്യത്തോടെ മുരളിയുടെ അടുക്കൽ എണീക്കുകയാണ് ആരതി. ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തരുത്. ഞാനിവിടെ ഈ വേഷം കെട്ടി ഇവിടെ നിൽക്കുന്നത് നിങ്ങളെ സന്തോഷിപ്പിക്കാനല്ല, എൻ്റെ ചേച്ചിക്കൂടെ വേണ്ടിയിട്ടാ. ഞാൻ ഇതിന് നിന്ന് തന്നില്ലെങ്കിലേ എൻ്റെ ചേച്ചി വിഷമിക്കും. അത് സഹിക്കാൻ എനിക്കാവില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വേഷം കെട്ടുന്നത്. അതിനപ്പുറം നിങ്ങൾ ആഗ്രഹിക്കരുത്, എന്നെ കൊണ്ടാവില്ല നിങ്ങളുടെ മാതൃക ഭാര്യയാവാൻ. അത് കേട്ട് മുരളി പറയുന്നു, ശരി, നീ പറയുന്നത് ഞാൻ സമ്മതിക്കുന്നു. നീ എങ്ങനെയാണോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് നീ അങ്ങനെ തന്നെ ജീവിച്ചാൽ മതി. പക്ഷേ നീ ഞാൻ പറയുന്നതും കൂടി ഒന്ന് കേൾക്കണം. നിന്റെ സിമ്പതി നേടിയെടുക്കാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല, നിന്റെ തെറ്റിദ്ധാരണകൾ തിരുത്താൻ വേണ്ടിയാ ഞാൻ സംസാരിക്കുന്നത്. ആരതി പറയുന്നു, സോറി, എനിക്കതിലൊരു തെറ്റിദ്ധാരണയുമില്ല. എൻ്റെ ധാരണകൾ ശരിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ചുറ്റും വല വിരിച്ച് നടന്ന നിങ്ങൾ സൗകര്യം ഒത്തു വന്നപ്പോൾ ആ ചെയ്യേണ്ടതെല്ലാം അങ്ങ് ചെയ്തു. അതൊക്കെ തന്നെയാണ് എൻ്റെ ധാരണയും. ആ ധാരണയാ ശരിയും. ആയിക്കോട്ടെ, അങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അന്ന് ആ ഹോട്ടൽ മുറിയുടെ പുറത്ത് പോലീസുകാർ വന്ന് മുട്ടുമ്പോൾ രക്ഷപ്പെടാൻ ഇതല്ലാതെ മറ്റൊരു വഴി ഞാൻ കണ്ടില്ല. പ്രധാനമായും നിനക്കുണ്ടാകാൻ പോകുന്ന മാനക്കേട് ഒഴിവാക്കാൻ വേണ്ടി മാത്രമായിരുന്നു അന്ന് മുതൽ നിന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു കാര്യമാത്. പക്ഷെ എത്ര പറഞ്ഞിട്ടും നിനക്ക് ബോധ്യമാവുന്നില്ല. പോട്ടെ, അത് മറന്നാൽ പോലും നമ്മൾ രണ്ടുപേരും ഒരുപോലെ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട് ഇവിടെ. അത് പ്രസാദേട്ടൻ്റെയും അഞ്ജലി ചേച്ചിയുടെയും കാര്യമാണ്. അച്ഛനെ പോലും ധിക്കരിച്ച് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരിഷ്ടം പ്രസാദേട്ടനുണ്ടായിരുന്നോ? അതുപോലും മറന്ന് ചേട്ടൻ അഞ്ജലി ചേച്ചിയെ വിവാഹം കഴിച്ചത് നമ്മുടെ നന്മയ്ക്കരുതി മാത്രമാ. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടി സ്വന്തം സ്വപ്നങ്ങൾ മോഹങ്ങളും ത്യജിച്ച അവർക്ക് വേണ്ടി നമുക്ക് മാതൃകാ ദമ്പതികളായി അഭിനയിക്കണം അവരുടെ മുന്നിൽ. അത് കേട്ട ആരതി പറയുന്നു, അതെ അതെ, അഭിനയിക്കാൻ നിങ്ങൾ പണ്ടേ മിടുക്കനാണല്ലോ.
എന്നോട് അഭിനയിച്ചതും തരം കിട്ടുമ്പോൾ താലി കൊണ്ട് ബന്ധിച്ചതും അതിൻ്റെ തെളിവാണല്ലോ. അത് കേട്ട് വീണ്ടും ദേഷ്യത്തോടെ മുരളി പറയുന്നു, എൻ്റെ ആരതി മതി. വീണ്ടും വീണ്ടും ഉള്ള നിന്റെ ഈ പരിഹാസം എല്ലാം മനസ്സിലാക്കിയിട്ടും ഒന്നും മനസ്സിലായില്ല എന്നുള്ള നിന്റെ ഈ ഭാവമാണെങ്കിൽ അതിന് മരുന്നില്ല. അതല്ല അറിവില്ലായ്മ കൊണ്ടുള്ള പറച്ചിലാണെങ്കിൽ അറിവുണ്ടാവുമ്പോൾ എല്ലാം ശരിയായിക്കോളും. അതുവരെ എന്നാണോ നിനക്ക് അറിവുണ്ടാവുന്നത് അന്നേ നമുക്ക് ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവൂ. അതുവരെ നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായി അഭിനയിക്കണം, അത്ര തന്നെ. അത്രയും പറഞ്ഞിട്ട് ബെഡിൽ കിടന്ന ഒരു ഷീറ്റെടുത്ത് തറയിൽ വിരിച്ച് കിടക്കുകയാണ് മുരളി. ദേഷ്യത്തോടെ ആരതി ബെഡിലും ഇരിക്കുന്നു. മുരളി ആരതിയെ നോക്കിയപ്പോൾ ആരതി ദേഷ്യത്തോടെ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു. മുരളിയും ഇതുപോലെ തിരിഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണനെയും കാത്ത് മുറിയിലിരിക്കുകയാണ് രാധ. കൃഷ്ണൻ വാതിൽ തുറന്ന് അവിടേക്ക് വരുന്നുണ്ട് ഒരു പുഞ്ചിരിയുമായി. എന്നിട്ട് അലങ്കാരങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു. കൃഷ്ണനെ കണ്ട പാടെ രാധ എണീറ്റ് നിൽക്കുന്നുണ്ട് ഒരു ബഹുമാനത്തിൽ. രണ്ടുപേരും പരസ്പരം മുഖാമുഖം നോക്കി നിൽക്കുന്നുണ്ട്. അവർ പരസ്പരം വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ച നിമിഷത്തെക്കുറിച്ച് രണ്ടുപേരും ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് പ്രസാദ് ബെഡിലേക്ക് നോക്കുന്നുണ്ട്. അവിടെ ഹാർട്ട് ഷേപ്പിൽ പൂവെച്ച് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആര്യയും ഹരിയും കൂടി. ഇതേ സമയം അന്ന് ക്ഷേത്രത്തിലുണ്ടായ കാര്യങ്ങൾ ആലോചിക്കുകയാണ് രണ്ടുപേരും. മുരളിയെക്കുറിച്ചും ആരതിയെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും രാധാകൃഷ്ണനോട് പറയുന്നു. അവരുടെ ജീവിതം ഇങ്ങനെ എന്നേക്കുമായി നശിച്ചു കാണാനല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊരു അവസരമായി കാണുന്നത്. മുരളിയും ആരതിയും കൂടെ ഒന്നിപ്പിക്കാനുള്ള വലിയൊരു സുവർണാവസരം. നമ്മൾ തമ്മിൽ വിവാഹം കഴിച്ചാൽ പിന്നെ ആരതിക്ക് ഉത്തരം മുട്ടും. പിന്നെ അവൾക്ക് മുരളിയെ സ്വീകരിക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മുടെ രണ്ടാളുടെയും അനുജന്റെയും അനുജത്തിയുടെയും ജീവിതം എന്നേക്കുമായിട്ട് സേഫ് ആവും എന്നർത്ഥം. ആ സമയം പണ്ട് കൃഷ്ണൻ രാധയുടെ കഴുത്തിൽ താലി കെട്ടി മാലയിട്ട കാര്യം ആലോചിക്കുന്നു. പിന്നെ ആ ബൊമ്മയെക്കുറിച്ചും. അന്ന് തന്നെ രണ്ടുപേരും തുളസിമാല അണിഞ്ഞ് ഒരു വിവാഹം പോലെ കഴിച്ചതായിരുന്നു. രാധ പറയുന്നതെല്ലാം കേട്ടുനിന്നതിന് ശേഷം കൃഷ്ണൻ പറയുന്നു, കൊള്ളാം, നമ്മൾ വിവാഹം കഴിക്കുന്നതിനെ പറ്റി നല്ല വ്യക്തമായിട്ട് തന്നെ അഞ്ജലി പറഞ്ഞു. ഞാൻ അത് മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ സോറി അഞ്ജലി, എനിക്ക് അങ്ങനെ ഒരു വിവാഹം കഴിക്കാൻ കഴിയില്ല. I am extremely sorry. ഞാൻ അങ്ങനെ ചെയ്താൽ ഈ കാലത്തിനിടയിൽ ഞാൻ എൻ്റെ അച്ഛനോട് ചെയ്ത എല്ലാ കാര്യങ്ങളും തെറ്റാണെന്ന് വരും. ഒരു വിഗ്രഹം പോലെ ഇന്ന് വരെ ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്ന് ആരാധിക്കുന്ന ആ പെൺകുട്ടിയോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും അത്. എന്നെങ്കിലും ഒരിക്കൽ അവൾ എന്നെ തേടി വരുമെന്നുള്ള വിശ്വാസമാണ് എൻ്റെ ഈ ജീവിതം തന്നെ. ആ വിശ്വാസം എന്നിലുള്ളിടത്തോളം കാലം എനിക്ക് തന്നെ വിവാഹം കഴിക്കാൻ കഴിയില്ല. ഒപ്പം നിർബന്ധപൂർവ്വം ഞാൻ ആ വിശ്വാസം മാറ്റാൻ ശ്രമിച്ചാലും പിന്നെ ഞാൻ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. രാധ പറയുന്നു, പ്രസാദേട്ടൻ്റെ ആ ഇഷ്ടങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എനിക്കറിയാം, എന്നോടെല്ലാം പുഷ്പൻ ചേട്ടൻ പറഞ്ഞിരുന്നു. എന്നാൽ ഞാനും ഇനി തുറന്നു പറയാം പ്രസാദേട്ടാ, എനിക്കുണ്ട് അതുപോലെ ഒരു ആത്മബന്ധം. എന്നെങ്കിലും ഒരിക്കൽ ആ കൂട്ടുകാരനുമായി സ്വന്തം വിവാഹം നടക്കുക എന്നതാണ് എന്നത്തെയും എൻ്റെയും സ്വപ്നം. ആ ഇഷ്ടം മറന്നുകൊണ്ടുള്ള ഒരു വിവാഹം എൻ്റെ മനസാക്ഷിയെ വഞ്ചിക്കുന്നതായിരിക്കും. പക്ഷേ ആരതിയും മുരളിയും അവരൊന്നായേ പറ്റൂ. അതിന് നമ്മുടെ വിവാഹം വഴി തെളിക്കുമെങ്കിൽ അതിനായി നമ്മൾ വിവാഹം കഴിക്കണം. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കാരണം ഞാൻ എൻ്റെ അനുജത്തിമാർക്ക് വേണ്ടി ജീവിക്കുന്നത് പോലെ പ്രസാദേട്ടൻ ജീവിക്കുന്നത് അനുജന്മാർക്ക് വേണ്ടിയാണ്. അവരുടെ ജീവിതം തളർക്കാൻ ഇതേ ഉള്ളൂ ഒരു വഴിയെങ്കിൽ ഈ വഴിയിൽ നമുക്ക് ഒന്നിച്ച് നിൽക്കാം. ഇതിലൂടെ പ്രസാദേട്ടൻ്റെ മനസ്സിലെ ഇഷ്ടങ്ങളും എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളും മരിച്ചു പോകുന്നില്ല. എന്നിട്ട് കൃഷ്ണന്റെ കയ്യിൽ പിടിച്ച് രാധ പറയുന്നു, പ്രസാദേട്ടന് സ്വന്തം പെൺകുട്ടിയെയും എനിക്ക് എൻ്റെ ആൺകുട്ടിയെയും വഞ്ചിക്കാതെ തന്നെ നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാം. നാട്ടുകാർക്കും വീട്ടുകാർക്കും കാണാൻ വേണ്ടി മാത്രം. എന്തു പറയുന്നു? രാധയുടെ കയ്യിൽ നിന്നും ആ കൈയെടുത്ത് മാറ്റിയിട്ട് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ചോദിക്കുന്നു. മനസ്സിലാക്കി തരാം, ഒരല്പം നാടകം കളിക്കണം എന്ന് മാത്രം. എന്ത് പറയുന്നു? അങ്ങനെ ആ ക്ഷേത്രത്തിൽ വെച്ച് കൃഷ്ണൻ രാധയുടെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങി. ആ സമയത്ത് രാധ പറയുന്നു, വേണ്ട, കുട്ടികളുടെ ആഗ്രഹത്തോടൊപ്പം പ്രസാദേട്ടൻ നിൽക്കുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അതിനപ്പുറം പ്രസാദേട്ടൻ്റെ സ്വന്തം ഇഷ്ടങ്ങൾ തകർത്തുകൊണ്ട് പ്രസാദേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ ഞാൻ ഒരുക്കമല്ല. ആ താലി ഇങ്ങ് തരൂ, അത് ഞാൻ സ്വയം അണിഞ്ഞോളാം. അങ്ങനെ പ്രസാദിൻ്റെ കയ്യിൽ നിന്നും താലി വാങ്ങിച്ചിട്ട് രാധ പറയുന്നു, വിവാഹം വിശിഷ്ടമായ ഒരു സങ്കല്പമാണ്. ഈ താലി അതിലും പവിത്രമാണ്. അതിനേക്കാൾ എനിക്ക് വലുത് എൻ്റെ കുട്ടികളുടെ സുഖജീവിതമാണ്. അവരുടെ ഭാവി ഭദ്രമാവാൻ ഇങ്ങനെയൊരു താലി നാടകം കളിക്കുന്നതിന് ഭഗവാൻ എന്നോട് പൊറുക്കട്ടെ എന്ന് പറഞ്ഞ് ഭഗവാന്റെ മുന്നിൽ വെച്ച് തൊഴുതതിനു ശേഷം രാധ തന്നെ തൻ്റെ കഴുത്തിൽ ആ താലി അണിയുന്നു. അതുപോലെ തന്നെയാണ് അവർ സ്വന്തമായിട്ട് തന്നെ മാലയും അണിഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ ഇവരുടെ വിവാഹം നടന്നിട്ടില്ല. സിന്ദൂരം സ്വന്തമായി തന്നെ രാധ നെറ്റിയിൽ ചാർത്തിയതായിരുന്നു. ആ കാര്യങ്ങളൊക്കെ പരസ്പരം അവർ ആലോചിക്കുന്നു. അഞ്ജലി ഇരിക്കൂ എന്ന് എന്നെ കൃഷ്ണൻ രാധയോട് പറയുന്നുണ്ട്. രണ്ടുപേരും ഒരു ബെഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടിരിക്കുന്നുണ്ട്. സീതമ്മ ഉൾപ്പെടെ ഈ ലോകം മുഴുവനും മാതൃകാ ദമ്പതിമാരായി നമ്മളെ വിലയിരുത്തുമ്പോൾ സത്യത്തിൽ നമ്മൾ അവരെ വിഡ്ഢിവേഷം കെട്ടിക്കുകയാണെന്ന് നിനക്ക് തോന്നുന്നില്ലേ? അങ്ങനെ നമ്മൾ ചിന്തിച്ചാലും ഇവിടെ ആർക്കും അതിലൂടെ ഒരു ദോഷവും സംഭവിക്കുന്നില്ലല്ലോ. മറിച്ച് എല്ലാവർക്കും സന്തോഷം മാത്രമല്ലേ ഉണ്ടാവുന്നുള്ളൂ. മുരളിയുടെയും ആരതിയുടെയും ജീവിതം ഒരു കരയ്ക്കടുക്കുകയും ചെയ്യും. അങ്ങനെ ചില ഗുണങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് ഇതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല എന്നതുള്ളതാണ് സത്യം. ശരിയാ, അവർ തെറ്റിദ്ധരിച്ചാലും അതിലൂടെ ഉണ്ടാവുന്ന ഗുണം വലുതാണ്. ലക്ഷ്യമാർഗത്തെ സാധൂകരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം തന്നെ ത്യാഗം ചെയ്യാൻ ആർക്കും കഴിയില്ല അഞ്ജലി. അഞ്ജലിയുടെ ഈ ത്യാഗം അതിനെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നാ എൻ്റെ ഒരു അഭിപ്രായം. രാധ പറയുന്നു, ഓ എന്ത് അഭിനന്ദനം, വളരെ ചെറിയൊരു ഇടവേള തന്നെയല്ലേ ഈ ഒരു ജീവിതം തന്നെ. അങ്ങനെ ഒരു ഇടവേളയിൽ നമ്മുടെ അടുത്ത് ചേർന്ന് നിൽക്കുന്നവരുടെ പ്രിയപ്പെട്ടവരുടെ സന്തോഷത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് ഒരു പുണ്യമല്ലേ? അവർക്ക് വേണ്ടി നമ്മൾ ഭാര്യ ഭർത്താവിൻ്റെ വേഷം കെട്ടി. ഇനി അവരുടെ മുന്നിൽ നമ്മൾ മാതൃകാ ദമ്പതിമാരായി തന്നെ തുടരണം. കുറച്ചു കാലത്തേക്കെങ്കിലും അത് തുടർന്നേ പറ്റൂ.
കൃഷ്ണൻ പറയുന്നു, തീർച്ചയായും നമ്മുടെ വിവാഹം ഒരു നാട്യമാണെന്ന് നമ്മളിൽ തന്നെ ഒതുങ്ങട്ടെ. ആർക്കും ഒരു സംശയത്തിനും ഇട കൊടുക്കാതെ സമൂഹത്തിൽ ഉത്തമ ദമ്പതിമാരായി നമുക്ക് ജീവിക്കാം. അതെ, അത് മതിയെന്ന് രാധ. പ്രതീക്ഷിക്കാത്ത പലതും സംഭവിച്ച ദിവസങ്ങൾ, അതിൻ്റെ ക്ഷീണം കാണും. അഞ്ജലി കിടന്നോളൂ. രാധ പറയുന്നു, കിടക്കാം പ്രസാദേട്ടൻ കട്ടിൽ കിടന്നോളൂ, ഞാൻ ഈ നിലത്ത് പായ വിരിച്ച് കിടന്നോളാം, അതാ എനിക്ക് സൗകര്യവും. അല്ല അതിപ്പോ എന്നൊക്കെ കൃഷ്ണൻ പറയുന്നുണ്ട്. രാധ പറയുന്നു, പ്ലീസ്, ഇത് ഇങ്ങനെ തീരുമാനിക്കാനുള്ള അവകാശം കൂടി എനിക്ക് തരണം. ശരി, തൻ്റെ തീരുമാനം നടക്കട്ടെ എന്ന് പറഞ്ഞ് ബെഡിൽ കിടക്കുകയാണ് കൃഷ്ണൻ. തറയിൽ രാധയും. ഈ സമയം വേണു രാധയെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് രാധയുടെ വീട്ടിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ഗേറ്റ് തുറന്നിട്ട് അവിടെ നിൽക്കുകയാണ് വേണു വക്കീൽ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.